ക്രിക്കറ്റ് ആരാധകർക്ക് കുറവില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നാണ് കർണാടക. ക്രിക്കറ്റിന് ഏറെ വളക്കൂറുള്ള സംസ്ഥാനത്ത് പുതിയ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം ഉയരുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. IT നഗരമായ ബംഗളൂരു നഗരത്തോട് ചേർന്ന 80,000 പേർക്ക് ഇരിക്കാവുന്ന അതിനൂതനമായ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം ഉയരും. പദ്ധതിക്ക് കർണാടക മന്ത്രിസഭ തത്വത്തിൽ അനുമതി നൽകി. പദ്ധതി അംഗീകരിച്ച് നിർമ്മാണം പൂർത്തിയായാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സ്റ്റേഡിയം പ്രവർത്തനക്ഷമമാകും. ഇത് കർണാടകയുടെയും ബംഗളൂരുവിൻ്റെയും കായിക രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. നഗരവികസന പദ്ധതികൾ, ഗതാഗത ശൃംഖലകൾ, ടൂറിസം സംരംഭങ്ങൾ എന്നിവയുമായി പദ്ധതി സംയോജിപ്പിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. ഏറെ തിരക്കും ഗതാഗത പ്രശ്നങ്ങളും തുടരുന്ന ബംഗളൂരു നഗരത്തിൽ നിന്ന് മാറിയാണ് പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കാൻ ആലോചിക്കുന്നത്. തലസ്ഥാന നഗരിയിൽ നിന്ന് 40 കിലോമീറ്റർ അകലെ അനേക്കൽ എന്ന സ്ഥലത്താണ് ലോകോത്തര നിലവാരമുള്ള സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കുക. അനേക്കലിലെ സൂര്യനഗർ നാലാം സ്റ്റേജ് എക്സ്റ്റൻഷനിലെ ഇന്ദൽവാടി ഗ്രാമത്തിൽ 75 ഏക്കർ ഭൂമിയിലാണ് ക്രിക്കറ്റ് സ്റ്റേഡിയം പണിയുക. നിർദ്ദിഷ്ട പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാനും സാധ്യതാ പഠനം നടത്താനും ഹൗസിംഗ് വകുപ്പിന് നിർദ്ദേശം നൽകിയതായി മന്ത്രി HK Patil അറിയിച്ചു. നിലവിൽ ബംഗളൂരുവിലെ പ്രധാന ക്രിക്കറ്റ് സ്റ്റേഡിയം M Chinnaswamy സ്റ്റേഡിയമാണ്. സുരക്ഷാ പ്രശ്നങ്ങളും തിരക്ക് നിയന്ത്രിക്കുന്നതിലെ വീഴ്ചകളും കാരണം ചിന്നസ്വാമി സ്റ്റേഡിയം വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ 32,000 പേർക്ക് മാത്രമാണ് ഇരിക്കാൻ സൗകര്യമുള്ളത്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു IPL കിരീടം നേടിയതിനു ശേഷം ജൂൺ 4-ന് നടന്ന പരിപാടിയിൽ അപകടമുണ്ടായത് സ്റ്റേഡിയത്തിന്റെ സുരക്ഷയെ ചോദ്യം ചെയ്തിരുന്നു. ദുരന്തത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ പ്രധാന മത്സരങ്ങൾ ബംഗളൂരുവിലെ തിരക്കിൽ നിന്നും മാറ്റി സുരക്ഷിതമായ വേദികളിലേക്ക് മാറ്റണമെന്ന് ശുപാർശ ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബംഗളൂരു നഗരത്തിലെ തിരക്കിൽ നിന്ന് മാറി മറ്റൊരിടത്ത് പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കാനുള്ള ആലോചനകളിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയത്. 80,000 പേർക്കിരിക്കാവുന്ന അതിനൂതനമായ ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് നിർമ്മിക്കുക. പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്ന ചിലവ് ഏകദേശം 2350 കോടി രൂപയാണ്. സ്റ്റേഡിയത്തോട് ബന്ധപ്പെട്ട് 24 ഇൻഡോർ, ഔട്ട്ഡോർ കായിക വിനോദങ്ങൾക്കുള്ള സൗകര്യങ്ങളും 3000 പേർക്കിരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയവും ഉണ്ടാവും. പദ്ധതി പൂർത്തിയാകുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കായിക സമുച്ചയങ്ങളിലൊന്നായി തീരും ഇത്. ഇതോടെ ദേശീയവും അന്തർദേശീയവുമായ മത്സരങ്ങൾ ഇവിടെ നടത്താൻ സാധിക്കും. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരങ്ങൾ, ട്വന്റി ട്വന്റി ലീഗുകൾ എന്നിവ നടത്താനാകും. പ്രാദേശിക പ്രതിഭകളെ വളർത്താനും ദേശീയ ടീമുകളിൽ കർണാടകയുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. സ്കൂളുകൾ, കോളേജുകൾ, സംസ്ഥാനതല ടൂർണമെൻറ്റുകൾ എന്നിവയും ഇവിടെ നടത്താനാകും. അനേക്കലിലെ നിർദ്ദിഷ്ട ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നതോടെ മൈസൂരുവിലെയും തുമക്കുരുവിലെയും സ്റ്റേഡിയങ്ങൾക്ക് ശേഷം കർണാടകയിലെ മൂന്നാമത്തെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് വേദിയായിരിക്കും ഇത്.
സംസ്ഥാനത്തെ കായിക അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്താനും പ്രധാന മത്സരങ്ങൾ തലസ്ഥാന നഗരിക്ക് പുറത്തേക്ക് വ്യാപിപ്പിക്കാനുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നീക്കം. സുരക്ഷ, വിപുലമായ സൗകര്യങ്ങൾ, ലോകോത്തര നിലവാരം എന്നിവയെല്ലാം പരിഗണിച്ച് കർണാടകയിലെ പുതിയ കായിക സമുച്ചയം സംസ്ഥാനത്തെ ക്രിക്കറ്റിന്റെ ഭാവിയെ ശക്തിപ്പെടുത്താൻ സാധ്യതയുണ്ട്. ദക്ഷിണേന്ത്യയിൽ മികച്ച കായിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനുള്ള കർണാടകയുടെ ലക്ഷ്യമാണ് ഈ നീക്കമെന്ന് വ്യക്തമാണ്. വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിലൂടെ പദ്ധതിയുടെ ചെലവ്, നിർമ്മാണ ഘട്ടങ്ങൾ, സുരക്ഷ, പാരിസ്ഥിതിക ആഘാതം, പ്രവർത്തന മാനേജ്മെൻറ്റ് എന്നിവയെല്ലാം സൂക്ഷ്മമായി വിലയിരുത്തും. ദീർഘകാല പരിപാലനം, ചെലവുകളും കായിക മത്സരങ്ങൾക്കൊപ്പം മറ്റു പരിപാടികളിൽ നിന്നുള്ള വരുമാന സാധ്യതകളും DPR വിലയിരുത്തും. പദ്ധതി ചെലവ് കൂടുന്നത് തടയുക, ഉയർന്ന നിലവാരമുള്ള നിർമ്മാണ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുക, അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയം പൊതുജനങ്ങൾക്കും സംസ്ഥാന സമ്പദ് വ്യവസ്ഥയ്ക്കും പ്രയോജനകരമാക്കുക എന്നിവയാണ് സർക്കാരിൻ്റെ ലക്ഷ്യങ്ങൾ. സ്റ്റേഡിയത്തിൽ ഹോസ്പിറ്റാലിറ്റി ബോക്സുകൾ, മീഡിയ സെന്ററുകൾ, നൂതന സീറ്റിംഗ് ക്രമീകരണങ്ങൾ, LED സ്ക്രീനുകൾ, ഫ്ലഡ് ലൈറ്റിംഗ്, ഡ്രസ്സിംഗ് റൂമുകൾ, പരിശീലന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഉണ്ടാകും. റാമ്പുകൾ, ലിഫ്റ്റുകൾ, ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള പ്രവേശന സൗകര്യങ്ങളും സംയോജിപ്പിക്കും. കർണാടകയെ പ്രധാന ഇവന്റുകൾക്ക് മുൻഗണന നൽകുന്ന വേദിയാക്കി മാറ്റുകയാണ് പുതിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്ന്. കൂടുതൽ കാണികൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ടിക്കറ്റ് വരുമാനം വർദ്ധിപ്പിക്കും. ഇത് ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും നഗരത്തിന്റെ പ്രാധാന്യം ലോക കായിക ഭൂപടത്തിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആധുനിക സൗകര്യങ്ങൾ, ഹോസ്പിറ്റാലിറ്റി ലോഞ്ചുകൾ, VIP ബോക്സുകൾ, മീഡിയ സൗകര്യങ്ങൾ എന്നിവ കാണികളുടെ അനുഭവം മെച്ചപ്പെടുത്തും. സുരക്ഷാ നടപടികളും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളും സ്റ്റേഡിയത്തിന്റെ രൂപകൽപ്പനയിൽ ഉൾക്കൊള്ളും. സ്റ്റേഡിയം അനേക്കലിന്റെ സമീപ പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രചോദനമാകും. റോഡ് കണക്ടിവിറ്റി, പാർക്കിംഗ് സൗകര്യങ്ങൾ, ജലവിതരണം, വൈദ്യുതി, നഗര സൗകര്യങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തും. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം, ടൂറിസം സംബന്ധമായ ബിസിനസ്സുകൾ, ഹോസ്പിറ്റാലിറ്റി സംരംഭങ്ങൾ എന്നിവയെ ആകർഷിക്കുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. പൊതുഗതാഗതം, സുരക്ഷ, അടിയന്തര സേവനങ്ങൾ തുടങ്ങിയ അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും ആധുനികവൽക്കരിക്കുകയും ചെയ്യും.